ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളൊരു ചിക്കൻ ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഞാനൊരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിക്കൻ സാധാരണ ചിക്കൻ പൊരിക്കാൻ എടുക്കുന്ന മസാല ഒരു 4 ടീസ്പൂൺ മസാല ഇട്ടിട്ട് നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളകും പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു നാരങ്ങന്റെ നീര് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് അജീനമട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് മസാലയിൽ കുറച്ച് ഉപ്പുണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് തേച്ച് മസാലയൊക്കെ നല്ലോണം തേച്ച് സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മസാലയൊക്കെ ഒന്ന് നല്ല ഇതിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മളിതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ചിക്കന്. അപ്പം നമ്മൾ ഓയിൽ, സാധാ ഓയിൽ ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. ഇതിട്ടിട്ട് നമ്മൾ പൊരിച്ചെടുക്കണം കേട്ടോ. നമുക്ക് വലിയ വലിയ പീസാണ്, അപ്പോൾ ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. വലിയ പീസായതുകൊണ്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫുൾ വേവാവണ്ട, ഒരു മുക്കാൽ ഭാഗം വേവായാൽ മതി. മസാലയിൽ ചേർത്താനുള്ളതായതുകൊണ്ട് ഒരു മുക്കാൽ വേവായാൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ചിക്കന് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുത്തിട്ട് അടുത്ത് ഇനിയൊരു ട്രിപ്പും കൂടി ഇടാണ്ട് അതും കൂടി ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കണം. നമ്മൾ ഫുള്ളായിട്ടുള്ള ചിക്കന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാൻ നോക്കാം. ഞാനൊരു കിലോ മുക്കാൽ കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ ചിക്കനിക്ക് മുക്കാൽ കിലോ അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിത് വെള്ളത്തിലിട്ട് വെച്ച് ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അരിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പാകത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിൽ ഏലക്കായി, പട്ട, ഗ്രാമ്പ് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. 1.5 ലിറ്റർ വെള്ളമാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. മുക്കാൽ കിലോ അരിയാണ്, അതിക്ക് ഞാൻ 1.5 ലിറ്റർ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി വേവ് ആയിട്ടില്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി ഒന്നിട്ട് കൊടുക്കാം.
അപ്പോൾ അരി നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചോറാകാം. ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ചോറ് നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ചോറ് ഏകദേശം വെന്ത് ശരിയായി വന്നിട്ടുണ്ട്. നല്ല പാകത്തെ വേവായി വന്നിട്ടുണ്ട്. അധികം വെന്ത് ഉടയാൻ വിടാൻ പാടില്ല. കുറച്ചൊരു മീഡിയം വേവാകുമ്പോൾ നമ്മൾ ആ ചോറ് എടുത്ത് വെക്കുക. ചോറെടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ഞാൻ 3 സവാളയാണ് എടുത്തിട്ടുള്ളത്, 3 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, തക്കാളി 3 എണ്ണം, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതാണ്ടില്ലേ, ഇതേപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു മല്ലിച്ചപ്പും പുതിനയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടി വെച്ച് കൊടുത്തേക്ക് ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണയാണ് കേട്ടോ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലേതാ ഉള്ളത് വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാം. വേറെ ഓയിലാണെങ്കിൽ എടുക്കാം, നെയ്യാണെങ്കിൽ എടുക്കാം, നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞങ്ങൾ ചിക്കൻ പൊരിച്ച എണ്ണയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തു. നമുക്കിത് നല്ലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഒരു 2 സ്പൂൺ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലൊന്ന് ഇളക്കി, ഇഞ്ചി വെളുത്തുള്ളി ഇടുമ്പോൾ ചട്ടിയിൽ അടി പിടിക്കണ മാതിരി അടി പിടിക്കാത്ത വിധത്തിൽ നല്ലൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം കേട്ടോ. തക്കാളി വേവാനായിട്ട് തക്കാളിക്കും ഉള്ളിക്കും പാകത്തിന് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഉപ്പിട്ടാൽ തക്കാളി വേഗം പെട്ടെന്ന് വെന്തുടയും കേട്ടോ. നമ്മൾ തക്കാളി ഇതൊക്കെ ഒന്ന് അത്യാവശ്യം വാടി വതങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മല്ലിച്ചപ്പ് പുതിന അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. മസാല മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, മുളക് പൊടി 2 ടീസ്പൂണ്, ഒരു മല്ലിപ്പൊടി ടീസ്പൂണ്, കുറഞ്ഞ കറി മസാല ഒരു 1/4 ടീസ്പൂണ് കറി മസാല കേട്ടോ. 2 സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് നല്ല ഒന്ന് ഇളക്കി ഒന്നിങ്ങോട്ട് നല്ല ചൂടാക്കി ഇളക്കി വേവിച്ചെടുക്കണം. മസാല നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ വെന്ത് നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഇളക്കിയെടുക്കണം. നല്ലോണം ഇളക്കി എടുത്ത് മസാലയൊക്കെ നല്ലോണം തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മസാല ഇതൊക്കെ ഇട്ട് ഒന്ന് സെറ്റായി വന്നു. നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസ് അതിലേക്ക് മുകളിൽ കൊട്ടി കൊടുക്കാം. ചോറ് വേവിച്ച് വെച്ചതാണ് നമ്മൾ കൊട്ടി കൊടുക്കുന്നത്.
അതിന് മുകളിൽ ഒന്ന് നല്ല നിരപ്പാക്കി വെച്ചിട്ട് കുറച്ച് പാകത്തിന് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. മല്ലിച്ചപ്പും പുതിന അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിനി ദമ്മിടാണ് കേട്ടോ. ഞങ്ങൾ കണലൊക്കെ ഇട്ടിട്ട് തീ കണലിട്ടിട്ടാണ് ദമ്മിടുന്നത്. അപ്പോൾ നമ്മൾ ചോറ് ഇത്രേ ഉള്ളൂ. ചോറ് അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.